ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ കോളേജിലെത്താണ് കേട്ടോ. കോളേജിലെത്തി നാല് പുറവും ഇങ്ങനെ നോക്കുന്നുണ്ട്. വളരെ ടെൻഷനായിട്ടാണ് മഹിമ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അബിയുടെ ഫ്രണ്ട് ഇത് കാണാൻ കേട്ടോ മഹിമ കോളേജിലെത്തിയിരിക്കുന്നത്. അങ്ങനെ അബിയും അബിയുടെ വേറൊരു ഫ്രണ്ടും കൂടിയിട്ട് ഇങ്ങനെ കുടി തുടങ്ങിയിരിക്കുകയാണ്. അവരിങ്ങനെ ഓരോന്ന് കണക്ക് കൂട്ടുകയാണ്. ഇനി എന്റെ കളി വേറെ ലെവലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ അവൻ വന്ന് പറയുന്നത്, ഇതാ അവളെത്തിയിട്ടുണ്ടെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം എടാ ആ കവറിന്റെ അടുത്ത് ഈ ബോട്ടിൽ ആ കവറിലാക്കിക്കേ എന്ന് പറയുന്നു കേട്ടോ. ഇനി എന്താ ചെയ്യാൻ പോകുന്നത്, അതൊക്കെ ഉണ്ടെന്ന് പറയണേ. അങ്ങനെ അവർ മൂന്ന് പേരും കൂടിയിട്ട് മഹിമയുടെ സ്കൂട്ടറിൽ കൊണ്ട് ഈ മദ്യം കൊണ്ട് വെക്കുകയാണ് കേട്ടോ. പിന്നീട് മഹിമ ഇങ്ങനെ നടന്നു വരുമ്പോൾ മഹിമക്ക് ഈ ഫോൺ കോൾ വിളിക്കുകയാണ്. അപ്പോൾ മഹിമ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇത് ഞാനാണ്, അതെ നിന്നോടൊരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്. എന്താണെന്ന് ചോദിക്കുമ്പോൾ അതെ സ്കൂട്ടർ വെച്ചിരിക്കുന്ന ആ ഭാഗത്തോട്ട് നീ ഒന്ന് പോകുമോ എന്ന് ചോദിക്കുമ്പോൾ ശരി എന്ന് പറയണ മഹിമ. അപ്പോൾ മഹിമക്ക് നല്ല പേടിയുണ്ട് അയാളുടെ ഫോൺ കോൾ കാണുന്നത് കൊണ്ട് തന്നെ, ആരാണെന്ന് അറിയില്ലല്ലോ മഹിമക്ക്. അങ്ങനെ അബി ആ സ്കൂട്ടർ വെച്ച ഭാഗത്തോട്ട് മഹിമയോട് പോകാൻ പറയുമ്പോൾ ആ സ്കൂട്ടറിൽ ഒരു കവറിൽ ഒരു സാധനം ഇരിപ്പുണ്ട്, അതെടുത്ത് നോക്കിയെന്ന് പറയുമ്പോൾ അത് എടുത്ത് നോക്കണം കേട്ടോ. അങ്ങനെ അത് എടുത്ത് നോക്കുമ്പോൾ മദ്യമാണെന്ന് കാണാണ്. അപ്പോഴാണ് മഹിമ ഇങ്ങനെ ആ ഒരു പരിപാടി നടക്കുന്ന ഭാഗത്തു നിന്നും പാട്ടിന്റെ ഒരു ഇതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടായി കേൾക്കുന്ന കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മഹിമ ആഹാ, അപ്പോൾ ഈ പരിപാടി നടക്കുന്ന തൊട്ടടുത്തുണ്ട് അവൻ, അവൻ ആരാണെങ്കിലും ഞാൻ കണ്ടെത്തുമെന്ന് മഹിമ ചിന്തിക്കുകയാണ്. അപ്പം നിന്നോടല്ലേ പറഞ്ഞത് ആ മദ്യം എടുത്ത് കുടിക്കാൻ, നിന്നോടല്ലേ പറഞ്ഞതെന്ന് പറയുമ്പോൾ മഹിമ ആ സാധനം എടുത്ത് ഒരൊറ്റ ഇറങ്ങ് എറിയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇവരെല്ലാവരും പേടിക്കുകയാണ്, അവളെല്ലാം അറിഞ്ഞതുപോലെയാണല്ലോ, അവളെന്താ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് അബിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ മദ്യം എറിഞ്ഞതിന് ശേഷം ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നീട് ഈ പരിപാടി നടക്കുന്ന അവിടോട്ട് ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഇവർ പറയണ അബി അവളെല്ലാം അറിഞ്ഞിട്ടുണ്ട്, അവൾ നിന്നിലേക്കാണ് വരുന്നത്, ഇങ്ങോട്ടാണ് വരുന്നത്, ഞങ്ങളിതിലില്ല, എന്നാൽ അവൾ വരട്ടെ, അങ്ങനെയാണെങ്കിൽ അവളെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഈ കൂട്ട് നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ് കേട്ടോ. നേരിൽ കാണാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവരൊഴിഞ്ഞു മാറുന്നു കേട്ടോ. പക്ഷേ മഹിമയാണെങ്കിൽ അബിയെ നേരിൽ കാണണം, ആഹാ ഇവനാണല്ലേ എന്നെ കാണിച്ചത്, ഇവന് പല അടികൾ ഞാൻ കൊടുത്തത് കൊണ്ട് തന്നെ ഇവൻ എന്നോട് വൈരാഗ്യം ചെയ്തിരിക്കുകയാണല്ലേ എന്ന് സത്യം മനസ്സിലാക്കാണ്. പിന്നീട് അബിയാണെങ്കിൽ മഹിമ തൊട്ടരികിലോട്ട് എത്തുമ്പോൾ അബി അവിടെ നിന്ന് നടക്കണം. അങ്ങനെ കുറേ നടന്നു പോവാണ്. എന്നാൽ മഹിമയും അതേപോലെ പോവാണ് കേട്ടോ. ഇതേ സമയം ഒരു സ്റ്റെക്കായി അങ്ങ് നിന്നിട്ട് അങ്ങ് ചിരിക്കുമ്പോൾ മഹിമ പറയണേ, എടാ നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത് എന്നെക്കുറിച്ച്, നീ ഈ പണി ചെയ്തിരിക്കുന്നത് നീയാണല്ലേ എന്ന് പറയുമ്പോൾ പിന്നെ ഞാനല്ലാതെ വേറെ ആര് എന്ന് ചോദിക്കണം കേട്ടോ. എന്താണ് നീ എന്നെക്കുറിച്ച് കരുതിയത്, ഒരു പെണ്ണിന്റെ മാനത്തിനാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയും. കാരണമൊക്കെ ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ഈ കരണത്തടിക്കുമ്പോൾ അഭി പറയണേ, നീ എന്താടി എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്, നിന്നെ ഞാൻ എന്റെ ഭാര്യയാക്കണമെന്ന് അതിയായ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. എന്നിലുണ്ടാവുന്ന കുട്ടികൾ, നിന്നിലുണ്ടാവുന്ന ആ കുട്ടികൾ എന്റെ കുട്ടികൾ, അവരെ വളർത്തണം, നല്ല ലെവലിൽ ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച എനിക്ക് നിന്നിൽ നിന്ന് കിട്ടിയ ശിക്ഷ എന്താ, ഈ അടി തന്നെ. എന്നാൽ ഈ അടിക്ക് ഞാൻ തിരിച്ചടിക്കില്ല നിന്ന് കരുതിയോ എന്ന് പറഞ്ഞിട്ട് മഹിമയുടെ കരണത്തടിക്കണം കേട്ടോ. എന്നിട്ട് പറയണേ, കരണത്തടിക്കുമ്പോൾ മഹിമ പറയുന്നത്, നീ എന്താണ് എന്നെക്കുറിച്ച് വിചാരിച്ചത്? നിന്നെ ഞാൻ ഇത്രയും വലിയ തെറ്റുകൾ ചെയ്ത് നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് നീ കരുതിയോ എന്ന് ചോദിക്കുമ്പോൾ, നീ എന്നെ വെറുതെ വിടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. അതുകൊണ്ട് നീ നിന്റെ ഗിരിയേട്ടൻ എന്ന് പറയുന്ന ആ സാധനത്തിനോട് ചെന്ന് പറയുമായിരിക്കും അല്ലേ? അതെ, നീ പറഞ്ഞോ, എനിക്കൊരു കുഴപ്പമില്ല. ഗിരിയേട്ടനോട് നീ പറയാൻ പോകുമ്പോഴേക്കും നിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ടാവൂടി, അത്ര തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ ഞെട്ടി നിൽക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഹിമ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ അഭി പറയണേ, ഇനി എന്റെ കണക്ക് കൂട്ടലുകൾ വേറെയാണ്. നീ ഞാൻ വിളിക്കുന്നിടത്തേക്ക് നീ വരണം. എന്റെ ബെഡ്റൂമിൽ നീ ഒരുമിച്ച് കഴിയണം. നീ മുകുന്ദന്റെ ഭാര്യയായിക്കോ, നീ മുകുന്ദനോടുള്ള പ്രേമ അസ്ഥിക്ക് പിടിച്ചിരിക്കല്ലേ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷേ എനിക്കൊരു ദിവസം നിന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ മഹിമ ഒരുപാട് കണക്ക് കൂട്ടാണ് കേട്ടോ. ഇവനിങ്ങനെ വിട്ടാൽ ശരിയില്ല എന്ന ആ ഭാവത്തിൽ മഹിമ നിൽക്കുന്നുണ്ട്. അങ്ങനെ മഹിമയുടെ ആ ചുറുചുറുപ്പൊക്കെ വീണ്ടും വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗൗരിമയാണ് കാണിക്കുന്നത്. ഗൗരിമ ഇങ്ങനെ അടിച്ചു ഊരാണ്. അപ്പോൾ ഈ സമയം സ്വപ്നയാണെങ്കിൽ ഡ്രസ്സൊക്കെ മാറി പുറത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ തോളിലൊരു ബാഗൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എന്താ അടിച്ചു വരുന്നത്? പിന്നെ അടിച്ചു വരില്ലാതെ ഈ വീട്ടിലെ പണികളൊക്കെ ആര് ചെയ്യാനാ? നീ എന്നൊരു മകളുണ്ടായിട്ടൊരു കാര്യവുമില്ല, ഉപകാരമില്ലാത്ത മകളാണ് നീ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്മ എന്താ ഈ പറയുന്നത്? അമ്മക്ക് ഞാൻ എന്തെല്ലാം ചെയ്യും? മതി, നിർത്തി, നിന്റെ സംസാരം വേണ്ട. നിനക്കെന്തോ ആവശ്യം നേടാനുണ്ട്, അതുകൊണ്ട് നിന്റെ ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ മതി. അതമ്മേ, എന്റെ ഒരു കൂട്ടുകാരിയുടെ കല്യാണമാണ്, എനിക്ക് കൂട്ടുകാരിയുടെ കല്യാണത്തിന് പോകണം. ആണോ? നിന്റെ കൂട്ടുകാരി എന്ന് പറയുന്നത് തലതിരിച്ച കൂട്ടുകാരിയാവുമല്ലോ, അതുകൊണ്ട് ആ കല്യാണത്തിന് നീ പോകണ്ട. അതല്ല അമ്മ, എന്റെ ഒറ്റ ഫ്രണ്ട്സാണ്, എനിക്കതിന്റെ കൂടെ കല്യാണത്തിന് പോകണം അമ്മേ, എനിക്ക് അവരുമായി കല്യാണം ആഘോഷിക്കണം അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പോവേണ്ട എന്ന് പറഞ്ഞാൽ പോവേണ്ട, നിന്നെ കൊണ്ട് ഒരു രൂപക്ക് ഉപകാരമില്ല, ഉപദ്രവമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഗിരിയുടെ വാക്കുകൾക്ക് മൂല്യം നൽകണം. പക്ഷേ ഇത് ഗിരി ഉള്ളിലിരുന്ന് കേൾക്കണം കേട്ടോ. എനിക്ക് ഗിരിയുടെ വാക്കുകൾക്ക് മൂല്യം നൽകണം, ഗിരി പറയുന്ന വാക്കുകൾക്ക് ഞാൻ വില കൊടുക്കണം. അത് കേൾക്കുന്ന സ്വപ്ന അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് സ്വപ്ന പറയണേ, ആ എനിക്കറിയാം അമ്മ ആ മഞ്ജുവിനെ പേടിച്ചിട്ട് ഗിരിയേട്ടന്റെ വാക്കുകൾക്ക് മൂല്യം നൽകുകയാണ്. ആ മഞ്ജു അല്ലേ ഈ വീട്ടിലെ സ്റ്റാർ, ആ മഞ്ജു അല്ലേ കാര്യങ്ങളൊക്കെ നടത്തുന്നത്, എനിക്കറിയാം അമ്മ ഇങ്ങനെ വരുള്ളൂ, ഇപ്പം അമ്മയുടെ സ്ഥാനം ഈ വീട്ടിൽ ഒന്നുമല്ലാതായിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ഭാനുമക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, മതിയടി, നീ എന്റെ സ്ഥാനത്തിന് ഒരു വില കുറവ് ഇവിടെ കാണണ്ട, എനിക്ക് സ്ഥാനമുണ്ടോ ഇല്ലയെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് ഇപ്പം നിനക്ക് കല്യാണത്തിന് പോകണം അത്രയല്ലേ ഉള്ളൂ, നീ പോയിക്കോ. പക്ഷേ ഇത് എന്റെ സ്ഥാനം തീരുമാനിച്ചിട്ടല്ല ഞാൻ നിന്നെ പറഞ്ഞു വിടുന്നത്, നീ എന്നാ മാറണം, എന്നിൽ നിന്ന് ഒഴിവാവുമല്ലോ എന്ന് കരുതിയിട്ടാണെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേട്ട് ഗിരി പുറത്തോട്ട് വരികയാണ്. എന്താ അമ്മേ, എന്താ പ്രശ്നം? ഇവൾക്കേ ഇവളുടെ കൂട്ടുകാരുടെ കല്യാണത്തിന് പോകണം, അതിന് ഞാൻ സമ്മതം കൊടുത്തു. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണേ, എനിക്ക് അമ്മ സമ്മതം തന്നിട്ടേ ഗിരിയേട്ടാ ഞാൻ പോകുന്നത്, അതിന് എന്നോട് പോകണ്ടെന്ന് ആരാ പറഞ്ഞ? അമ്മ പറഞ്ഞാൽ പിന്നെ അതിൽക്കും മേലെ വലിയൊരു വാക്ക് ആർക്കുമില്ല, അതുകൊണ്ട് അമ്മ പറഞ്ഞത് കേൾക്കണം, നീ പോകണം എന്നിങ്ങനെ ആക്കി കൊണ്ട് പറയുമ്പോൾ സ്വപ്നയ്ക്ക് സന്തോഷമാവണം കേട്ടോ. അങ്ങനെ സ്വപ്ന അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നാൽ ഈ സമയം ഭാനുമ്മയോട് ഗിരി പറയണേ, അമ്മേ അവൾ പോയില്ല, അമ്മ അങ്ങനെ അടിച്ചു വരാൻ നിൽക്കണ്ട, പിന്നെ ഈ വീട്ടിലെ പണിക്കാർ ചെയ്യും, അതൊക്കെ അവിടെ കിടന്നോട്ടെ, അമ്മ വന്നേ നമുക്ക് പുറത്തോട്ട് പോവാം, നമുക്കൊന്ന് കറങ്ങാമെന്ന് പറയുമ്പോൾ, എടാ നമ്മൾ കറങ്ങാൻ പോയാൽ മഞ്ജു വരുമ്പോൾ ആരാ ഉണ്ടാവുക, അതൊന്നും കുഴപ്പമില്ല, അവളോട് ചെടിച്ചട്ടിയിൽ എവിടെയെങ്കിലും ചായ വെച്ചാൽ മതി, ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, അവൾ വന്നോളും എന്ന് പറഞ്ഞിട്ട് ഭാനുമ്മയും കൂട്ടി പോകണം. അമ്മ ഡ്രസ്സ് മാറാൻ പെട്ടെന്ന് പറയാൻ കേട്ടാ. എന്നാൽ ഈ സമയം ഗിരി ആ സമയം കൊണ്ട് തന്റെ കൂട്ടുകാരനോട് വിളിച്ചിട്ട് പറയണേ, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, എന്റെ കൂട്ടുകാരി സ്വപ്നയുണ്ട്, എന്റെ പെങ്ങൾ സ്വപ്നയുണ്ടല്ലോ, അവൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, അവൾ എങ്ങോട്ടാണ് പോയിരിക്കുന്നതെന്ന് എനിക്ക് കറക്റ്റ് പറഞ്ഞു തരണമെന്ന് പറയണം കേട്ടോ. പിന്നീട് ഗിരി ഇയാൾ പറഞ്ഞതിനനുസരിച്ച് ഒരു പാർക്കിലെത്തിയിരിക്കുകയാണ്. എടാ ഞാൻ നീ പറഞ്ഞതിനനുസരിച്ച് അവിടെ എത്തിയിട്ടുണ്ട്, പക്ഷെ അവളെ ഇവിടെ എവിടെയും കാണാനില്ലല്ലോ, അവളവിടെ ഉണ്ട് എന്ന് പറയണം കേട്ടോ. ഇതേ സമയം സ്വപ്നയും സഞ്ജയും കൂടി സംസാരിക്കണേ. എന്നാലും എന്റെ പൊന്നു മോളെ, നീ നിന്നെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ ഗിരി എന്ത് മനുഷ്യനാണ്, എന്ത് നെറികെട്ടവനാണ്, അവന് ബുദ്ധിയും ബോധമൊന്നും ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും നീ എങ്ങനെ ഇപ്പോൾ പുറത്തിറങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ മാറി മാറി ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ പുറത്തിറങ്ങിയതെന്ന് വെച്ചാൽ എന്റെ അമ്മയോട് കള്ളം പറഞ്ഞിട്ടാണ്, എന്റെ കൂട്ടുകാരിയുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. നീ ആൾ കൊള്ളാലോടി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നയുടെ കവിളിൽ ഒരു ഉമ്മ വെക്കാനൊക്കെ ഇങ്ങനെ ഒരുങ്ങുമ്പോൾ സ്വപ്ന തട്ടി മാറ്റുകയാണ് കേട്ടോ. ഇതേ സമയം ഗിരി അപ്പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗിരിയാണെങ്കിൽ ഇവിടെ എവിടെ അവനെ കാണുന്നില്ലല്ലോ, അവളെവിടെ എവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഫോൺ കെട്ടിയാണ്. അങ്ങനെ ഭാനുമ്മ പറയണേ, എത്ര നാളായി മോനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട്. അതിനെങ്ങനെ അമ്മേ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും നമ്മൾ പുറത്തോട്ട് പോകുന്ന ആളുകളാണ്. പക്ഷേ അമ്മ എന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ വീട്ടിൽ അടങ്ങി ഒതുങ്ങല്ലേ ചെയ്തത്. ആ ചില പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ അങ്ങനെ അടങ്ങി ഒതുങ്ങി. എന്തായാലും എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, ഇനി എന്തായാലും ഒരാഴ്ചയ്ക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം പഴയതുപോലെ തന്നെ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങണം. ആ അത് നല്ല കാര്യമാണ് എന്ന് പറയട്ടോ. എന്നാൽ നമുക്ക് അങ്ങോട്ടേക്ക് നീങ്ങാമെന്ന് പറയണേ. അപ്പോഴാണ് ഗിരി അവിടെ സഞ്ജയും സ്വപ്നയും ഇങ്ങനെ കൊത്തിപ്പിടിച്ച് നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അത് കാണുന്ന ഗിരി അടിപൊളി, കാണേണ്ടത് തന്നെ അമ്മ ഇപ്പോൾ കാണും. അപ്പോൾ തന്നെ ഗിരി നീ എന്താ വരാത്ത ഈ ഭാഗത്തോട്ട് പോകാം? അത് വേണ്ട അമ്മ, അങ്ങോട്ടേക്ക് പോകണ്ട, നമുക്ക് തിരിച്ചു പോകാം വീട്ടിലോട്ട്. ഇതെന്താടാ നീ അങ്ങനെ പറയുന്നത്, എന്താ അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറ. അത് വേണ്ടാഞ്ഞിട്ടാ അമ്മേ, അങ്ങോട്ട് പോയ പ്രശ്നമാവും, അതുകൊണ്ടാണ് അമ്മേ. എന്താണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്, എന്ത് പ്രശ്നമാണ് അവിടെയുള്ള? ഉണ്ടമ്മേ, അമ്മ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞ് അമ്മയെ വീണ്ടും വിളിക്കുമ്പോൾ ഭാനുമ്മ ഗിരിയെ അങ്ങോട്ട് കൈ പിടിച്ചങ്ങ് വലിക്കുമ്പോൾ താൻ ചെല്ലുന്നത് സ്വപ്നയുടെ മുന്നിലോട്ടായിരിക്കും കേട്ടോ. സ്വപ്ന ഇങ്ങനെ സഞ്ജയ് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ ഭാനുമ്മക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ ഭാനുമ്മ ഓടി വന്നിട്ട് ഡി എന്ന് പറഞ്ഞിട്ട് സ്വപ്നയെ അങ്ങോട്ട് വലിച്ചഴിച്ചിട്ട് കാരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. നീ എന്നെക്കുറിച്ച് എന്താടി ധരിച്ചിരിക്കുന്നത്, നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, നിന്റെ കല്യാണം ഇതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നല്ല കണക്കിന് കൊടുത്തിട്ട് സ്വപ്നയെ വലിച്ചഴിച്ച് ഭാനുമ്മ അങ്ങ് കൊണ്ടുപോകാൻ കേട്ടോ. എന്നാൽ ഈ സമയം സഞ്ജയ്, എടാ നിനക്ക് ഞാൻ സഞ്ജയോട് നിനക്ക് ഞാൻ ഒത്തിരി വാണിംഗ് തന്നെ, എന്റെ പെങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ നീ വരരുതെന്ന്. പക്ഷേ എന്റെ വാക്കുകൾക്ക് നീ മൂല്യം കൊടുക്കാതെ വീണ്ടും വീണ്ടും അവളുമായി ഇടപെടുകയാണെങ്കിൽ നിനക്കുള്ള ശിക്ഷ ഞാൻ തരാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ എന്നെ അടിക്കുമായിരിക്കും, പക്ഷേ ഞാൻ ഒരിക്കലും നിന്റെ പെങ്ങളെ തേടി ചെന്നിട്ടില്ല, നിന്റെ പെങ്ങളെ എന്റെ വീട്ടിലോട്ടാണ് എന്നെ തേടി വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്ത് തന്നെ ആയാലും ഇത് നീ ചോദിച്ചു വാങ്ങിയതാന്ന് പറഞ്ഞിട്ട് ഇനി സഞ്ജയെ കാരണം നോക്കി ഒന്ന് കൊടുത്തിട്ട് പറയണേ, ഇനി ഇത് ആവർത്തിച്ചാൽ ഇതല്ലായിരിക്കും നിനക്ക് കിട്ടുന്നത്, ഇതിന്റെ ഡബിളായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പോവാണ്. പിന്നീട് വീട്ടിലെത്തിയ ഭാനുമ്മ ദേഷ്യത്തോടു കൂടി കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ സ്വപ്നയെ വലിച്ചഴിച്ച് അകത്തോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിൽ നീ എന്തടി എന്നെ വിളിച്ച് കരുതിയിരിക്കുന്നത്, നിനക്ക് എന്നേക്കുമായുള്ള ഒരു ശിക്ഷ തരാൻ തന്നെയാണ് ഞാൻ ഇവിടെ നിന്നും അമ്മയും കൊണ്ട് പോയത് എന്നിങ്ങനെ മനസ്സുകൊണ്ട് ഗിരി സന്തോഷം കൊണ്ടിങ്ങനെ ചിരിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മഹിമ അഭിയാണെന്നുള്ള സത്യം അറിഞ്ഞതുകൊണ്ട് തന്നെ ഇനി അഭിക്ക് ഒന്നൊന്നര പണിയാണ് ഇനി മഹിമ കൊടുക്കാൻ പോകുന്നത് കേട്ടോ.